മമ്മൂക്കയുടെ വമ്പൻ ഒരു ചരിത്ര സിനിമ വരുന്നു എന്നുള്ള ഒരു വമ്പൻ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് Movie Plus Media കഴിഞ്ഞ ആഴ്ച എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു വമ്പൻ അപ്ഡേറ്റ് തന്നെയാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കാവ്യ ഫിലിംസിന്റെ വേണു കുന്നമ്പള്ളിയാണ് ഈ ഒരു പോസ്റ്റ് ഇന്നലെ എഫ് ബിയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിൽ എഴുതിയ കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ചേർത്ത് പിടിച്ചുള്ള യാത്രയാണ് ഓരോ സിനിമയും. അങ്ങനെയുള്ള ഒരു യാത്രയുടെ തുടക്കമാണിത്. ചന്ദനലേപ സുഗന്ധം പൂശിയ ഓർമ്മകളുമായി ഹരിഹരൻ സാറിനും ജയകുമാർ സാറിനുമൊപ്പം കാവ്യ ഫിലിംസും ചേരുന്നു എന്നാണ് വേണു കുന്നമ്പള്ളി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഒ എൻ വിയുടെ ഉജ്ജയിനി എന്ന കവിതാ സമാഹാരത്തെ ആസ്പദമാക്കിയാണ് ഹരിഹരൻ ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നത്. സ്ക്രിപ്റ്റ് ഹരിഹരനും അതുപോലെ ജയകുമാറും ചേർന്നിട്ടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ആ ഒരു സന്തോഷമാണ് വേണു കുന്നമ്പള്ളി എഫ് ബിയിൽ കുറിച്ചിരിക്കുന്നത്. മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ നായകനായി എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ചരിത്ര സിനിമകൾ മലയാളത്തിൽ ഒരുങ്ങുമ്പോൾ നായകനായിട്ട് മറ്റൊരു നടനെ സങ്കല്പിക്കാൻ പോലും ഒരു ഡയറക്ടർക്കും താല്പര്യമുണ്ടാവില്ല. അത്തരത്തിലുള്ള മികച്ച പെർഫോമൻസ് ആണല്ലോ ചരിത്ര സിനിമകളിൽ മമ്മൂക്ക കാഴ്ചവെക്കാറുള്ളത്. പിന്നീട് വേണു കുന്നമ്പള്ളി എന്ന് പറയുന്ന നിർമ്മാതാവുമായിട്ട് മമ്മൂക്കക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അടുപ്പമാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഉജ്ജയിനി എന്ന് പറയുന്ന കവിതാ സമാഹാരം സിനിമയായി എത്തുമ്പോൾ മമ്മൂക്ക തന്നെ ചിത്രത്തിൽ നായകനായിട്ട് എത്തുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എൺപത് കോടിയോളം ബഡ്ജറ്റിൽ പൂർത്തിയാവുന്ന ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിരിക്കും ഈ ഒരു ചിത്രം. പക്ക മാസ് ആക്ഷൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സിനിമ ഫിനിഷ് ചെയ്യുക. വേണു കുന്നമ്പള്ളിയുമായിട്ട് അടുപ്പമുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.